Hi all, welcome back. അങ്ങനെ കുറേ നാൾക്ക് ശേഷം ഞാൻ ഇതാ പുതിയൊരു വ്ളോഗായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇത്രയും ഗ്യാപ്പ് ഇട്ടിട്ട് ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ല കേട്ടോ. ഏകദേശം ഒരു രണ്ട് മൂന്നാഴ്ചയായി ഞാൻ വീഡിയോസൊന്നും ഇടാത്ത. അപ്പം എന്താ കാര്യം എന്നെല്ലാം ഞാൻ ഈ വ്ളോഗിൽ പറയാം. കുറേ തിരക്കും കാര്യങ്ങളെല്ലാം ആയിപ്പോയി. എപ്പോഴുമുള്ള സ്ഥിരം ഡയലോഗ് തന്നെ. പക്ഷേ ഇത് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള ഒരു വോയിസ് കൊടുക്കാനുള്ള ആ ഒരു ടൈം കിട്ടാറില്ല. അതാണ് മെയിൻ കാരണം. പിന്നെ അങ്ങനെ ഇതാ എൻ്റെ ഈ ചെടി വളർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ട്. ഇനി ഇതകത്ത് വെച്ചിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനൊന്നും നടക്കുന്ന പരിപാടിയല്ല. അതുകൊണ്ട് ഇത് മെല്ലെ പുറത്തെവിടെയെങ്കിലും മണ്ണിലാറ്റം നടാമെന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഇത് വെള്ളത്തിൽ വെച്ചാലേ മുളക്കുമോ എന്നുള്ള ആ ഒരു പരീക്ഷണം ഏതായാലും സക്സസ് ആയിട്ടുണ്ട്. ഞാൻ കുറേ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഇതിങ്ങനെ അങ്ങ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ലൈറ്റൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാണ്. പക്ഷേ ഇവിടെ അങ്ങനെ വെച്ചിട്ട് കാര്യമില്ല. അപ്പം ഇനി ഇതങ്ങ് മാറ്റി കൊടുക്കണം. പിന്നെ എൻ്റെ റൂം ക്ലീനാക്കി കൊണ്ടിരിക്കുമ്പോഴില്ലേ എനിക്കിതാ ഈ ഒരു ഹാങ്ങിങ് കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ ഇവിടെ വെക്കുമെന്ന് ഞാൻ ഇങ്ങനെ വിചാരിച്ചേക്കലാണ്. എൻ്റെ സാധാരണ എല്ലാ റൂമിൻ്റെ ഡോറിൻ്റെ ബേക്കിലായിട്ട് ഇങ്ങനെ ഒരു ഹാങ്ങിങ് കൊടുത്തിട്ട് കാണാം. പക്ഷെ അത് നല്ല ബോറാണ് കേട്ടോ സത്യത്തിൽ. അതെനിക്കും അറിയാം. അധികം അതങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാ ഡ്രസ്സും അതിൻ്റെ മുകളിൽ പറത്തിയും അങ്ങനെ എല്ലാ സംഭവങ്ങളും അതിൻ്റെ മുകളിൽ തന്നെ ആയിരിക്കും. അപ്പം എനിക്ക് ഏതായാലും വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനതവിടെ അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എവിടെയെങ്കിലായിട്ട് ഇതൊന്ന് വെച്ച് കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവിടെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ബേക്കിൽ ഡബിൾ ടാപ്പ് ഉണ്ട്. അപ്പം ജസ്റ്റ് അവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക വേണ്ടു. എൻ്റെ അടുത്ത് നിന്ന് ഇതൊന്ന് ചെരിഞ്ഞു പോയതിന് ഞാനത് ഒരുപാട് പറിക്കാൻ ശ്രമിച്ചേട്ടാ. നോക്കുമ്പോൾ നല്ല ബലമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. പെട്ടെന്നൊന്നും ഇങ്ങനെ ഊരി പോവില്ല എന്നുള്ളത് ഉറപ്പായി. അങ്ങനെ ഞാൻ ഇത് നാലെണ്ണം അവിടെ ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ എല്ലാ ഡ്രസ്സും ഇവിടെ തന്നെ ഹാങ്ങിങ് ചെയ്യുന്നൊന്നും ഇല്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങനെ അവിടെ വെച്ച് കൊടുത്തതേ ഉള്ളൂ. പിന്നെ എനിക്ക് റൂമെല്ലാം ക്ലീൻ ആക്കേണ്ടതുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. വീഡിയോ എടുക്കാൻ നിന്നാൽ നല്ല ലേറ്റാവും. അപ്പം അതങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറേ നാളായി റേഷിൻ്റെ വീട്ടിലേക്കെല്ലാം ഒന്ന് പോയിട്ട്. അപ്പം അങ്ങനെ പോകാൻ വേണ്ടി ഇറങ്ങലാന്ന് ഞാൻ എൻ്റെ സാധനങ്ങളെല്ലാം പാക്കാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കണ്ടാൽ വിചാരിച്ചു കുറേ നാളത്തേക്ക് പോകുന്ന ഒരു മൂന്നാല് ദിവസം ഏറിപ്പോയ ഒരാഴ്ചത്തേക്ക് മാത്രമാണ് കേട്ടോ ഞാൻ പോകുന്നുള്ളത്. പിന്നെ അത് കൂടാണ്ട് റഷി നാട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പം അങ്ങനെയെല്ലാം ആയിട്ട് ഞാനും ഉപ്പയും കൂടിയിട്ട് എയർപോർട്ടിലേക്ക് പോകുന്നുള്ളത്. ഞങ്ങളവിടെ എത്തുമ്പോഴേക്കന്നെ ഋഷി പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് കൂടുതലായിട്ട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഞാൻ വീഡിയോ ഇടാൻ ലേറ്റ് ആവുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഹസ്ബൻഡെല്ലാം നാട്ടിലേക്ക് വരുമ്പം നമ്മൾ ഈ വ്ളോഗും അതും വീഡിയോ എടുക്കലെല്ലാം ആയിട്ട് അങ്ങനെ അങ്ങ് പോകാൻ എനിക്ക് വലിയ താല്പര്യമില്ല. ആകെ കുറച്ച് നാളെ അവർ നമ്മളെ കൂടെ ഉണ്ടാവും. അപ്പം ആ ഒരു ടൈം അവർ ഒന്നിച്ച് കൂടെ ടൈം സ്പെൻഡ് ചെയ്ത് അതല്ലേ ഒരു രസം. അല്ലാണ്ട് ഇങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യുക ഇതിൽ മാത്രമായാൽ ലൈഫ് വലിയ രസം ഉണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെയായിട്ട് പിന്നെ ഞാൻ റഷിൻ്റെ ഒന്നിച്ച് തന്നെ ഉണ്ടാവും എപ്പോഴും. അത് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് റഷി രാവിലെ പോകുമ്പം ഞാൻ ചിലപ്പോൾ ഒന്നിച്ച് റഷിൻ്റെ കൂടെ പോവും, എന്നിട്ട് രാത്രി തിരിച്ച് വരും, അല്ലെങ്കിൽ എവിടെയെങ്കിലും പുറത്ത് ജസ്റ്റ് പോവും. അങ്ങനെയെല്ലാമായിട്ട് ഇപ്പം റഷി വന്ന മുതലാണെങ്കിൽ ഹംദനെ സ്കൂളിൽ കൊണ്ടുവിടും, കൂട്ടാനും പോകേണ്ട വരുന്നുണ്ട്. അപ്പം ഓൾ ആദ്യമേ പറയലുണ്ട്, പാപ്പ വന്നാൽ എന്നെ സ്കൂളിൽ കൊണ്ടുവിടണം എന്നെല്ലാം പറയലുണ്ട്. അപ്പം അങ്ങനെയായിട്ട് കുറേ നാളായിട്ട് അങ്ങനെയുള്ള ആ ഒരു തിരക്കിലാണ് ഉള്ളത്. അപ്പം ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയ ടൈമിലാണ് ഞാൻ ഈ വീഡിയോസെല്ലാം ഇടുന്നുള്ളത്. ഇപ്പം റഷി വന്നിട്ട് ഏകദേശം പത്ത് പതിനഞ്ച് ദിവസമായി. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ വ്ളോഗെല്ലാം ഇടുന്നുള്ളത്.
അങ്ങനെ ഒരു ദിവസം
ദിവസം ഹംദനെ സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ട് ഞങ്ങളടുത്തുള്ള ഒരു പാർക്കിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പം കാണുന്നുള്ളത്. അങ്ങനെ അവിടെ പോയി കുറച്ച് ടൈം കഴിഞ്ഞേരം ഞങ്ങൾ വീട്ടിലേക്ക് വന്ന്. ഇനിയിപ്പം ഞാനൊന്ന് പുറത്തേക്ക് പോകലാണ് കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചാൽ ഋഷി വന്ന് ഒരു മൂന്ന് നാല് ദിവസം ആകുമ്പോഴേക്ക് ഋഷിൻ്റെ ബർത്ത്ഡേ ആയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് എന്തെങ്കിലും ബർത്ത്ഡേക്ക് ഒരു ചെറിയ സർപ്രൈസ് ആക്കണം എന്നെല്ലാം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ വ്ളോഗെല്ലാം മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നുള്ളത്. സാധനമെല്ലാം വാങ്ങാൻ വേണ്ടി ഞാൻ ഒരു ടീഷർട്ട് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കുറച്ച് സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്യാനുണ്ട്. ഒരു ബൊക്ക ആക്കാനുണ്ട്. അപ്പോൾ അതിനുള്ള ഫ്ലവറും പിന്നെ ബോക്സ് അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളെല്ലാം വാങ്ങാനുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് പോയതാണ്. പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കുറേ നാളായിട്ട് ഞാൻ ഒറ്റയ്ക്ക് എവിടെയും പോവാറില്ല. ഏകദേശം എന്താ പറയുക, ഒരു അഞ്ചാറ് മാസമായി. അഞ്ചാറ് മാസം പോരാ, ഒരു എട്ട് മാസത്തോളമായി ഞാൻ ഒറ്റയ്ക്ക് എവിടെയും അങ്ങനെ ഇറങ്ങാറില്ല. ആരെങ്കിലും എൻ്റെ ഒന്നിച്ചുണ്ടാവും. അപ്പം അപ്പം അങ്ങനെയെല്ലാം ആയിട്ട് പിന്നെ ബസ്സിലും ഞാനങ്ങനെ പോവാറില്ല. അങ്ങനെ പെട്ടെന്ന് ഞാൻ സാധനങ്ങളെല്ലാം വാങ്ങി. ഇനി ഹംദ സ്കൂളിൽ നിന്ന് വരുന്ന ആ ഒരു ടൈമിലേക്ക് തിരിച്ച് വീട്ടിലെത്തണം. അതുപോലെ തന്നെ ഋഷി ഒരു ഈവനിങ് ടൈം ആകുമ്പം ഇന്ന് കുറച്ച് നേരത്തെ വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ടൈമിലേക്ക് തന്നെ എല്ലാം സെറ്റാക്കി വെക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കേക്കിന് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയെല്ലാം ആയിട്ട് വർഷം ഞാൻ എന്താ പറയുക, വലിയ ആഘോഷങ്ങളായിട്ട് ആഘോഷങ്ങളായിട്ടൊന്നും ഇല്ലെങ്കിലും ചെറിയ എന്തെങ്കിലും ഒരു സർപ്രൈസും ഒരു ഗിഫ്റ്റ് ഇങ്ങനെ എല്ലാം സെറ്റ് ചെയ്യ സെറ്റ് ചെയ്യലുണ്ട്.
പിന്നെ എല്ലാ
അപ്പം കുറച്ച് ടൈമിൽ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വലിയ രസമൊന്നുമില്ല, ഒരു ചെറിയ സർപ്രൈസ് ആക്കിയിട്ട് ഇത് ജസ്റ്റ് കേക്ക് കട്ടിങ് അങ്ങനെ അത് മാത്രമേ ഉള്ളൂ. എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണുള്ളത്. ഇൻഷാ അല്ലാ അടുത്ത വർഷമെങ്കിലും റഷിക്ക് ഇഷ്ടമുള്ള ഒരു നല്ല ഗിഫ്റ്റ് എനിക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു ഇൻഷാ അല്ലാ.
അങ്ങനെയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ചെയ്യുമ്പോഴല്ലേ മനസ്സിൽ വല്ലാത്തൊരു ടെൻഷനാണ് കേട്ടോ, എങ്ങനെയായിരിക്കും സർപ്രൈസ് ആവുമോ ആ ഒരു ഇതെല്ലാം ഉണ്ടായിട്ടുണ്ടേനു. അങ്ങനെ ഞാൻ ഇതും വെച്ചിട്ട് കുറേ കുറേ ടൈം മുകളിൽ വെയിറ്റാക്കി നിന്ന്. പിന്നെ ഉമ്മാനോട് ഞാൻ ഒന്ന് സിഗ്നൽ തരാൻ പറഞ്ഞിട്ടുണ്ടേനു, ഋഷി വന്നാൽ ഞാൻ മുകളിൽ നിസ്കരിക്കല അങ്ങനെ എന്തെങ്കിലും പറയാൻ പറഞ്ഞിട്ടുണ്ടേനു. അപ്പം ഉമ്മ ഋഷി വന്നേരം എന്നെ ഒന്ന് വിളിച്ച്. അപ്പം ശരിക്കും ഋഷി സർപ്രൈസ് ആയിട്ടുണ്ടേനു കേട്ടോ, വിചാരിച്ചിട്ടേ ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടേനു. അപ്പം അങ്ങനെ ആയിട്ട് ഇതിൻ്റെ ഷോർട്സെല്ലാം ഞാൻ ഇൻസ്റ്റയിൽ മുന്നേ ഇട്ടിട്ടുണ്ടേനു, അന്ന് തന്നെ ഞാൻ ഇട്ടിട്ടുണ്ടേനു. അപ്പം വ്ളോഗ് വരാൻ കുറച്ച് ലേറ്റായി പോയതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇഷ്ടമുള്ള നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് സർപ്രൈസും അവർക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാനും അവരെ സന്തോഷം കാണാനും നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷമില്ലേ, നിങ്ങൾക്ക് മനസ്സിലായോന്നറിയില്ല, അതൊരു വേറെ തന്നെ രസമാണ് കേട്ടോ.
നമുക്ക്
അപ്പം അന്ന് കേക്ക് കട്ടെല്ലാം ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഋഷി പറഞ്ഞു വാ നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ പോയിട്ട് വരാമെന്നുള്ള രീതിയിൽ നൈറ്റ് ഡ്രൈവിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രാത്രി ടൈമിൽ ഒന്ന് പുറത്തേക്കെല്ലാം പോകാൻ. അപ്പം അങ്ങനെ ഞങ്ങൾ അടുത്ത് വരെ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി. പിന്നെ എന്തെങ്കിലും വാങ്ങി കഴിക്കുക കുടിക്കുക എന്നുള്ള രീതിയിൽ നോക്കുമ്പം അവിടെ അടുത്തൊന്നും വലിയ ഷോപ്പൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ പോയി. പിന്നെ പിറ്റേ ദിവസം ഹംദക്ക് സ്കൂളുള്ളതുകൊണ്ട് കൂടുതൽ ലേറ്റാക്കാൻ നിന്നിട്ടില്ല. ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ച് വന്നിട്ടുണ്ടേനു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം ഹംദൻ്റെ പ്രോഗ്രാമുണ്ട്, സ്കൂളിൽ ആനുവൽ ഡേ ഉണ്ട്. അപ്പം അതിനുള്ള പ്രാക്ടീസും കാര്യങ്ങളെല്ലാം ഹംദക്ക് സ്കൂളിലുണ്ട്. അപ്പം പതിവ് പോലെ തന്നെ ഓളെ സ്കൂളിൽ നിന്ന് കൂട്ടാൻ ഞാനും ഋഷിയും പോയിട്ടുണ്ട്. ശരിക്കും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, പക്ഷേ എന്താ പറയുക, ഓളെ ബാപ്പ ഉണ്ടാകുമ്പോഴല്ലേ ഓക്കിങ്ങനെ സ്കൂളിൽ വന്നിട്ട് കൂട്ടാനും കൊണ്ടുവിടാനെല്ലാം പറ്റും. ഓക്കും ആഗ്രഹം ഉണ്ടാവില്ലേ. അപ്പം ഋഷിക്കും ഭയങ്കര ഇഷ്ടമാണ് ഓളെ സ്കൂളിൽ കൊണ്ടുവിടാനും പിന്നെ കൂട്ടാനും എല്ലായിട്ട്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഹംദൻ്റെ പ്രോഗ്രാമിൻ്റെ ഡേ വന്നിട്ടുണ്ടേനു. ഇന്ന് ഒരു ഉച്ചയാകുമ്പം ഓളെ സ്കൂളിൽ കൊണ്ടുവിടണം. എന്നിട്ടൊരു ഈവനിങ് വൈകുന്നേരം ഒരു നാല് നാലര ആകുമ്പം ഓളെ പ്രോഗ്രാം സ്റ്റാർട്ടാവും. അപ്പം ഞങ്ങൾ സ്കൂളിലേക്ക് ഓളെ കൊണ്ടുവിടലാണ്. ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിച്ചിട്ടാണ് കൊണ്ടുവിടേണ്ടത്. അപ്പം അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ കൊണ്ടുവിട്ട് ഇനിയിപ്പം ഈവനിങ് ആകുമ്പം തിരിച്ച് വരണം. അപ്പം ടീച്ചേഴ്സിനോട് ചോദിച്ചാലും ഇവരെ പ്രോഗ്രാം കുറച്ച് ലേറ്റാവും, ഏകദേശം ഒരു മഗ്‌രിബ് ആ ഒരു ടൈമെല്ലാം ആവും ഇവരെ പ്രോഗ്രാം സ്റ്റാർട്ടാവാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ടൈം അനുസരിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ ഒരു ആറ് മണി ആ ഒരു ടൈമിലെല്ലാം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
ഇത്രയും
നേരത്തെ പോകേണ്ട ആവശ്യമില്ലേനു, പക്ഷേ നമുക്ക് ഒരു ടെൻഷൻ ഉണ്ടാവില്ലേ പ്രോഗ്രാം കഴിഞ്ഞു പോവുമോ നമ്മൾ എത്തുമ്പോഴേക്ക് എന്നുള്ള ഇത്. അതുകൊണ്ട് നമ്മൾ യൂട്യൂബിൽ ലൈവൊക്കെ നോക്കുന്നുണ്ടേനു ഹംദൻ്റെ പ്രോഗ്രാം കഴിഞ്ഞോ എന്നുള്ള ഇതിൽ. പക്ഷേ അങ്ങനെയൊന്നും ഇല്ല, മാമേ പറഞ്ഞിട്ടുണ്ടേനു ഏകദേശം ഒരു എട്ട് മണിയെല്ലാം ആവും എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടേനു. ഒരു ഏകദേശം ഒരു ടൈം പറഞ്ഞിട്ടുണ്ടേനു. എന്നാലും നമ്മൾ എന്താ പറയുക, നമുക്ക് കാണാൻ പറ്റാതെയായി പോകുമെന്നുള്ള ഒരു ചിന്തയിൽ ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ എത്തി നോക്കുമ്പം അവിടെ പ്രോഗ്രാം കഴിഞ്ഞിട്ടില്ല. കുറേ നേരം അവിടെ വെയിറ്റാക്കി നിന്ന്, എന്താ പറയുക, കുറേ ടൈം വെയിറ്റാക്കി നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, L K G U K G first second സ്റ്റാൻഡേർഡിലുള്ള പ്രോഗ്രാമാണ് നടക്കുന്നുള്ളത്. അപ്പം ഇതിപ്പോൾ മിക്സ് ആയിട്ടാണുള്ളത്. നമുക്ക് ഈ ഇന്ന കുട്ടീൻ്റെ ഈ ഇത്ര ടൈമിലാണെന്ന് ടീച്ചേഴ്സിനും പറയാൻ പറ്റില്ല, നമുക്കും ഒന്നും അറിയില്ലല്ലോ. അപ്പം ഞങ്ങളത് കുറേ ടൈം നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും ഉമ്മയും ഉപ്പയും റഷിയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ റഷി ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക്, ഞാൻ വേറൊരു സ്ഥലത്ത്, ഉമ്മ വേറൊരു സ്ഥലത്ത്, ഉപ്പ വേറൊരു സ്ഥലത്ത്, അങ്ങനെയാണ് ഇരുന്നിട്ടുള്ളത്. അപ്പം എനിക്ക് സംസാരിക്കാനും ഒന്നിനും ആരും ഉണ്ടായിട്ടില്ല. അപ്പം അതും ടൈം അങ്ങനെ പോകുന്നുമില്ല, ഓളെ പ്രോഗ്രാം കഴിയുന്നുമില്ല. അങ്ങനെ വെയിറ്റാക്കി നിന്നിട്ട് പത്ത് പത്തരയായി. നമുക്ക് ഹംദൻ്റെ പ്രോഗ്രാം ഏതാണെന്ന് അറിയണമെങ്കിൽ ഓളെ സോങ് അറിയാം, ഗ്രൂപ്പ് ഗ്രൂപ്പ് ഡാൻസാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് മാം എന്നെ വിളിച്ചു. പിന്നെ മാം ഫോട്ടോസെല്ലാം അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ലാസ്റ്റ് ഓളെ പ്രോഗ്രാം ആയൊരാൾ കുറച്ച് സമാധാനമായി. ഏകദേശം പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു.
We, the students of Lake are very happy to present a beautiful Kashmiri folk dance before you. So get ready to witness the charm of Kashmir.
Copyright കിട്ടുന്നതുകൊണ്ട് എനിക്ക് സോങ് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റില്ല. മാഷാ അല്ലാ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പെർഫോം ചെയ്ത ഇത്രയും കഴിഞ്ഞ പ്രോഗ്രാമിൽ ഏറ്റവും നന്നായിട്ട് ഈ ഹംദയും ഹംദൻ്റെ ഫ്രണ്ട്സും ഈ ഒരു ടീം ചെയ്തതായിട്ടാണ് നമുക്ക് തോന്നിയിട്ടില്ല. അത് ആർക്കായാലും അങ്ങനെയാണ്. നമ്മൾ നമ്മൾ മക്കളെ അതല്ലേ കൂടുതലായിട്ട് ശ്രദ്ധിക്കൂ. അങ്ങനെ ഹംദ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നന്നായി കളിക്കുന്നതുകൊണ്ട് മാം എന്നെ ഫ്രണ്ടിലാണ് എത്തിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഞാനത്ര കാര്യമാക്കിയിട്ടില്ല. മാഷാ അല്ലാ ഹംദ ഫ്രണ്ടിലായിട്ട് തന്നെ ഉണ്ടായിരുന്നു, നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷം എനിക്ക് ഹംദ നന്നായിട്ട് കളിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. കാര്യം ഓള് വീട്ടിൽ നിന്ന് ഡാൻസ് കളിക്കൂല, അതേപോലെ തന്നെ പുറത്ത് കല്യാണത്തിനും അങ്ങനെ എന്ത് പരിപാടിക്കും ഓള് ആരുടെ ഡാൻസൊന്നും കളിക്കൂല. പക്ഷെ സ്കൂളിലെ പ്രോഗ്രാമിന് ഓള് നല്ല രീതിയിൽ മാഷാ അല്ലാ നല്ലോണം കുലുങ്ങിയിട്ട് കളിക്കുന്നുണ്ട്. അങ്ങനെ ഓള് ആരെയും ശ്രദ്ധിക്കുന്നില്ല. ഹംദ ഓളതായ രീതിയിൽ ഓള് പഠിച്ച പോലെ തന്നെ ഓള് കളിക്കുന്നുണ്ടേനു. നമുക്കിത് കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം അത് വേറെ തന്നെയല്ലേ. അങ്ങനെ റഷി കറക്റ്റ് ഹംദൻ്റെ ഈ പ്രോഗ്രാമിൻ്റെ ആ ഒരു ടൈമിൽ തന്നെ നാട്ടിലെത്തിയോണ്ട് റഷിക്കും കാണാൻ പറ്റി.
എന്താ പറയുക, നമ്മളിങ്ങനെ കാണുമ്പം നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പം നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം വേറെ തന്നെയല്ലേ. അവരിങ്ങനെ കളിക്കുന്ന കാണുമ്പം വീട്ടിൽ നിന്ന് ഇങ്ങനെയൊന്നും കളിക്കില്ല. അവൾക്ക് പാട്ട് വെച്ച് കൊടുത്താലും അവൾ കളിക്കില്ല കേട്ടോ. അങ്ങനെ എന്നോട് പറയും, പാട്ട് വെക്കണ്ട, ഞാൻ പാട്ട് വെക്കാണ്ട് കളിച്ചു തരാമെന്നെല്ലാം പറയും. പക്ഷേ നമുക്കങ്ങനെ മനസ്സിലാവില്ല. പക്ഷേ സ്റ്റേജിൽ ആ ഒരു കോസ്റ്റ്യൂമെല്ലാം ഇട്ടിട്ട് അവർ കളിക്കുന്ന കാണുമ്പം കളിക്കുന്ന കാണാൻ വേറെ തന്നെ ഒരു രസമല്ലേ. അങ്ങനെ ഇത്രയും സമയം വെയിറ്റ് ചെയ്തിട്ടാണെങ്കിലും പ്രോഗ്രാം നമുക്കൊരു മടുപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ എനിക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ അധികം ഹംദനെ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല അവൾ കളിക്കുന്നത്. അങ്ങനെ കളിച്ച് കഴിഞ്ഞ് ഞാൻ പിന്നെ വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഓളെ നോക്കീനി. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഓൾ കളിക്കുന്നത് എനിക്ക് ശരിക്കും കാണാൻ പറ്റിയിട്ടില്ല.
പിന്നെ
ഓളെ പ്രോഗ്രാമിൻ്റെ അന്ന് തന്നെ ഹംദക്ക് പനിയും മൂക്കടപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഓൾക്ക് രാവിലെ മുതലേ ഒട്ടും കഴിയുന്നില്ല. അപ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുവിടുമ്പം തന്നെ മരുന്നൊക്കെ കൊടുത്തിട്ടാണ് കൊണ്ടുവിട്ടിട്ടുള്ളത്. ആ ഒരു ടൈം ഓൾ പറയുന്നുണ്ട്, എനിക്കൊന്നും വയ്യ അമ്മ, തലയൊന്നും കുനിക്കാൻ പറ്റുന്നില്ല, ഞാനങ്ങനെ കുലുങ്ങിയിട്ടൊന്നും കളിക്കൂല എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനേനു, ഓൾക്ക് കളിക്കാൻ പറ്റുമോ ആവുമോ എന്നുള്ള ഇതെല്ലാം. പിന്നെ പ്രോഗ്രാം ലേറ്റായത് കൊണ്ടും ഞാൻ ഇങ്ങനെ വിചാരിച്ച് ഹംദ ഉറങ്ങിപ്പോയിട്ടുണ്ടാവും, ഓൾക്ക് കളിക്കാൻ പറ്റുമോ എന്നെല്ലാം ഞാൻ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മാഷാ അള്ളാ നല്ല രീതിയിലുള്ള കളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിലേക്ക് ഓൾക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു. പിന്നെ ഓളെ കൂട്ടി പുറത്ത് കൊണ്ടുവന്നപ്പം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾക്ക് ഫുഡ് എന്തെങ്കിലും കൊടുക്കാൻ. നോക്കുമ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയി ഹംദനെ കാണിക്കാനുണ്ടായിരുന്നു. അങ്ങനെ കണ്ണൂരേക്ക് പോയി. ഞങ്ങൾ ഉച്ച ടൈമിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല ലേറ്റായി. പിന്നെ വൈകുന്നേരം ബീച്ചിലേക്ക് പോയി കുറച്ച് ടൈം അവിടെ ഇങ്ങനെ കളിച്ചിട്ടുണ്ടായിരുന്നു.
ഹംദ ബീച്ചിൽ വന്നിട്ട് ഇപ്പോൾ കുറച്ച് അധികം നാളായെന്ന് തോന്നുന്നു. ഞാൻ വരുന്നതല്ലാതെ ഹംദനെ കൂട്ടിയിട്ട് ഞാൻ വരാറില്ല. അവൾ സ്കൂളിൽ പോയ ടൈമിലായിരിക്കും എനിക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വരേണ്ടി വരിക. അപ്പം അങ്ങനെയെല്ലാമായിട്ട് ഇന്നോൾ നല്ലപോലെ കളിക്കുന്നുണ്ട്. പിന്നെ ഋഷി വന്ന മുതൽ നമ്മൾ ഓരോ തിരക്കിലേനു ഉണ്ടായിട്ടുള്ളത്. ഇപ്പം ഈ വർഷത്തെ എൻ്റെ ആദ്യത്തെ വ്ളോഗാണ് ഇത്. എടുത്തു വെച്ചിട്ടും അപ്ലോഡാക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ എന്താ പറയുക, ഓരോ ദിവസം ഓരോ തിരക്കിലായിട്ട് ഋഷി പുറത്തിറങ്ങുമ്പോൾ എന്തായാലും ഞാനും വണ്ടിയിലുണ്ടാവും. അപ്പം എനിക്ക് വീട്ടിലിരുന്നിട്ട് എഡിറ്റ് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല. അങ്ങനെയെല്ലാം ആയിട്ട് കുറേ നാൾ അങ്ങനെ പോയി. ഇപ്പം കുറച്ച് ഫ്രീ ആയിന്. പിന്നെ ഋഷി നാട്ടിൽ വന്നാലേ നമ്മൾ പിറ്റേ ദിവസം തന്നെ എവിടെയെങ്കിലും ആയിട്ട് ട്രിപ്പ് പോകലുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അതിനും പറ്റിയിട്ടില്ല, ലേറ്റായി. കാരണം ഹംദയുടെ സ്കൂളുണ്ട്, പിന്നെ ഓളെ പ്രോഗ്രാമിൻ്റെ പ്രാക്ടീസും കാര്യമെല്ലാം ആയതുകൊണ്ട് സ്കൂൾ ലീവാക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെയെല്ലാം ആയിട്ട് ഇനി ഇൻഷാ അള്ളാ എവിടെയെങ്കിലും പോകണമെന്നുണ്ട്.
നാട്ടിൽ വരുന്നതിന് മുമ്പേ കുറേ പ്ലാനിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. പക്ഷെ നാട്ടിൽ വന്നാൽ ഒന്നും അധികം നടക്കലില്ല കേട്ടോ.
അങ്ങനെ ലൈറ്റ് എനിക്ക് ലുക്കൈമാത്ത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
പിന്നെ
ഞാൻ ഈ ഈ കുറച്ച് നാൾ മുമ്പ് ഇൻസ്റ്റയിലൊരു റീൽ കണ്ടിട്ടുണ്ടേനു, ഇങ്ങനെ കണ്ണൂർ ലുക്കൈമാത്തുള്ള. അന്ന് ഞാനിവിടെ വന്നിട്ട് കണ്ണൂരൊട്ടാകെ പയ്യാമ്പലം ബീച്ചിലെല്ലാം നോക്കിയിട്ട് എനിക്ക് ആ സ്പോട്ട് കിട്ടിയിട്ടില്ല. അപ്പം ഇന്ന് ഞാൻ റഷ്നോട് വരുമ്പം തന്നെ പറയുന്നുണ്ടേനു ഇങ്ങനെ ലുക്കൈമാത്തുണ്ട് വീഡിയോ, നമുക്കത് നോക്കാം. അങ്ങനെ നമ്മൾ നോക്കി നോക്കി വന്നേരം പിന്നെ
പകൽ ടൈമിലൊന്നും ഇതങ്ങനെ ശ്രദ്ധിക്കപ്പെടില്ല. രാത്രി ലേറ്റെല്ലാം നമ്മൾ ഇത് കാണും കേട്ടോ. എൻ്റെ കാര്യം ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ നല്ല ടേസ്റ്റെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഈ ഒരു വ്ളോഗ് പിന്നെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഒരുപാട് ദിവസത്തെ കാര്യങ്ങളെല്ലാം കൂടി ഒന്നിച്ചാക്കിയ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ നിങ്ങളെ അഭിപ്രായമെല്ലാം കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, പുതിയ ദിവസം ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരു വ്ളോഗും കൂടി ഉണ്ട്. കുറച്ച് ലേറ്റ് ആയിരുന്നെങ്കിലും ഞാൻ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ആക്കാം. അപ്പം ഇൻഷാ അല്ലാ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Thank you, bye.